ഹായ്, ഞാൻ Jasmin Jeswin. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോണത് ഫ്രിൽഡ് പെറ്റിക്കോട്ടാണ്. അതിനാവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ 1 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. ആ തുണീനെ ആദ്യം തന്നെ രണ്ടാക്കി മടക്കി വീണ്ടും അതിനെ ഒന്നുകൂടി മടക്കി, അങ്ങനെ തുണീനെ നാലാക്കി വേണം മടക്കാനായിട്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോണത് ബോഡി പാർട്ടാണ്. ആദ്യം തന്നെ ഇവിടെയൊക്കെ ഈ ഫ്രണ്ട് ഭാഗം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ബോഡി പാർട്ടിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ലെങ്ത്, ഇവിടെ തൊട്ട് ഇവിടെ വരെ എടുക്കുന്ന ലെങ്ത്. ആ ലെങ്ത് എടുക്കുന്നത് 8 ഇഞ്ചാണ്. ഇപ്പൊ ഇതൊരു 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടികൾക്ക് പറ്റിയ പെറ്റിക്കോട്ടാണ് തയ്ക്കാൻ പോണത്. അതിന് ഏകദേശം പറ്റിയ അളവാണ്. ബോഡി പാർട്ടിന്റെ ലെങ്ത് എന്ന് പറയുന്നത് 8 ഇഞ്ചാണ്. 8 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി. ആ 8 ഇഞ്ചിന്റെ കൂടെ നമുക്ക് 1 ഇഞ്ച് കൂടുതൽ വേണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിൽഡൊക്കെ തയ്ക്കുമ്പോൾ ഇവിടെ ഈ ഭാഗത്തേക്ക് അര ഇഞ്ച് അടിച്ചു പോകും, മുകളില് ഷോൾഡർ അടിക്കുമ്പോൾ അര ഇഞ്ച് പോകും. അങ്ങനെ ടോട്ടൽ 1 ഇഞ്ച്. ഇപ്പൊ 8 ഇഞ്ചാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് 9 ഇഞ്ചാക്കി എടുക്കുക. ഇനി കഴുത്തകലം. കഴുത്തകലം എന്ന് പറയുന്നത് ഈ ജോയിന്റ് ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയുള്ളതാണ് കഴുത്തകലം എന്ന് പറയുന്നത്. അത് ഏകദേശം ഒരു 2 ഇഞ്ച്, ഒരു 1.75 2 ഇഞ്ച്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഷോൾഡർ. അത് ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെയുള്ളതിനാണ് ഷോൾഡർ എന്ന് പറയുന്നത്. ഷോൾഡറിന്റെ അകലം അതും ഏകദേശം ഒരു 2 ഇഞ്ച്. ഇനിയിപ്പോ ഇവിടെ തൊട്ട് ഇവിടം വരെ ഏകദേശം ടോട്ടൽ 4 ഇഞ്ച് വന്നു. ആ ഏകദേശം ആ ഒരു 4 ഇഞ്ച് തന്നെ കൈക്കുഴിക്ക് എടുത്താലും മതി. അപ്പൊ ഞാൻ 4 ഇഞ്ച് തന്നെയാണ് ഇവിടേക്ക് എടുക്കുന്നത്. 4 ഇഞ്ച് നേരെ ഇങ്ങനെ വരച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഈ കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് ഇവിടെ ഇങ്ങനെ ഡോട്ട് ഇട്ട് വരച്ചു. അത് കൈക്കുഴിയുടെ അവിടെ വളച്ച് വെട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ലെവൽ ചെയ്തെടുത്തു. ഇനി എന്ന് പറയുന്നത് ഇതിന്റെ നെഞ്ചകലാണ്. ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള അകലാണ് നെഞ്ചകലം എടുക്കുന്നത്. അത് ഇവിടെ തൊട്ട് ഇവിടം വരെ ഏകദേശം ഒരു 6 ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അന്നുണ്ടെങ്കിൽ ആ 6 ഇഞ്ച് ആദ്യം അടയാളപ്പെടുത്താം. ആ 6 ഇഞ്ചിന്റെ കൂടെ 1 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് എടുക്കുക. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യൽ തുമ്പിനാണ്. അടിച്ചു പോകുമ്പോ ഇതാണ് കറക്റ്റ് ഫിറ്റിങ്. അതിന്റെ കൂടെ കുറച്ച് ലൂസ് ഇട്ടിടണമെന്നുണ്ടെങ്കിൽ 1 ഇഞ്ച് കൂട്ടിയെടുക്കാം. ഇനിയിപ്പോ ഇവിടുന്ന് എടുത്ത അളവ് ടോട്ടൽ 7 ഇഞ്ച്, അതായത് 6 ഇഞ്ച് നെഞ്ചളവും പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും. ആ 7 ഇഞ്ച് തന്നെ നമ്മൾ അടിയിലെടുത്ത അളവിന്റെ അവിടെ 7 ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് സ്കെയിൽ വെച്ചോ, ആദ്യമൊക്കെ ആയിട്ട് അടിച്ചു പഠിക്കണവർക്കൊക്കെ ആണെങ്കിൽ സ്കെയിലൊക്കെ വെച്ച് നല്ല ലെവലിൽ ചെയ്യാം. അല്ലെങ്കിൽ ഏകദേശം ഒരു അളവിൽ ടേപ്പ് വെച്ച് വരച്ചാലും മതി. ഇങ്ങനെ വരച്ചു. ഇനി എന്ന് പറയുന്നത് അടുത്ത അളവ് എന്ന് പറയുന്നത് കഴുത്തിന്റെ ഇറക്കമാണ്. കഴുത്തിന്റെ ഇറക്കം എന്ന് പറയുന്നത് ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു 3 3 3 3.5 ഇഞ്ച് മതിയാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ അടിച്ചു ശരിക്കും 3 ഇഞ്ചാ വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷോൾഡർ അടിച്ചു പോകുമ്പോ അര ഇഞ്ച് പോകും. അപ്പൊ കറക്റ്റ് 3 ഇഞ്ചിൽ നിൽക്കും. അത് 3.5 ഇഞ്ച് ഞാൻ എടുത്തു അളവ് ഇങ്ങനെ എടുത്തു. അതിന് നേരെ ഇങ്ങനെ ഒരു സ്ക്വയർ ആക്കി എടുക്കുക. കഴുത്ത് റൗണ്ട് കഴുത്തിന് ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കേർവ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പൊ ഇതിന്റെ ബോഡി പാർട്ടിന്റെ ഭാഗം കഴിഞ്ഞു. ഇനി ഇത് കട്ട് ചെയ്യാനുള്ളതാണ് അടുത്തത്. ചിലർ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും ഇറക്കം, ചില ഫ്രണ്ട് കഴുത്ത് ഇറങ്ങിയിട്ടും ബാക്ക് കഴുത്ത് കയറ്റിയൊക്കെ വെട്ടണവരൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ചിട്ട് എങ്ങനെ വെട്ടിയാലും മതി. പെറ്റിക്കോട്ടൊക്കെ ആകുമ്പോൾ ഒരേ അളവിൽ തന്നെ വെട്ടിയാലും കുഴപ്പമില്ല.
എപ്പോഴും തുണി നമ്മൾ വെട്ടുമ്പോൾ നമ്മൾ ഇട്ടേക്കണ രീതിയിൽ തന്നെ വെട്ടണം. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളുടെ സൗകര്യം അനുസരിച്ച് നീക്കാനൊന്നും പാടില്ല. നമ്മളുടെ കൈയാണ് അതനുസരിച്ച് ആ രീതിക്ക് വെട്ടി പോണ്ടത്. തുണീനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് തിരിക്കാനൊന്നും പാടില്ല. അപ്പൊ അളവുകളൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും. ഇപ്പൊ ഇത് വെട്ടി, ഇനി ഇതും കൂടി ഇവിടെ ഒന്നും ഇങ്ങനെ വെട്ടി കഴിയുമ്പോൾ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ജോയിന്റിങ്ങിന്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അടിക്കുമ്പോൾ ആയിരിക്കും അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുക കേട്ടോ. ഇതിപ്പോ ഇതിന്റെ ബോഡി പാർട്ട് വെട്ടിക്കഴിഞ്ഞു. ഇതിപ്പോ ഇങ്ങനെ നമ്മളിപ്പോ നാലാക്കി എടുത്തപ്പോ ഏകദേശം ഒരു 6 ഇഞ്ചല്ലേ ഞാൻ പറഞ്ഞത്. ആ 6 ഇഞ്ച് എടുക്കണ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ തുണി നിവർത്തിയിടുമ്പോ ഒരാളുടെ നെഞ്ചളവ് ടേപ്പ് എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി എടുക്കുമ്പോ അതിന്റെ 1/4 നമ്മൾ തുണി നാലായിട്ട് മടക്കി ഇടുമ്പോ കിട്ടണത് അളവ്. അതിന്റെ കൂടെയാണ് 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് കൂട്ടിയിട്ട്. അപ്പൊ ബോഡി പാർട്ട് വെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്തത് സ്കേർട്ടിനുള്ളതാണ് വെട്ടാൻ പോണത്. ഇത് ഇവിടെ നിന്ന് വെട്ടി ലെവൽ ചെയ്തെടുക്കുക. ഇത് ഇവിടെ നിന്ന് വെട്ടി ലെവൽ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഏത് ഭാഗത്താണ് വീതി കൂടുതൽ തുണിയുടെ കിട്ടണേന്ന് നോക്കാം. അപ്പൊ ഈ ഭാഗത്ത് വീതി കുറച്ച് കുറവല്ലേ, അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ തിരിച്ചിട്ടു. എന്നിട്ട് നാലാക്കി, നേരത്തെ പോലെ തന്നെ തുണീനെ നാലാക്കി മടക്കിയിട്ടു. നാലാക്കി മടക്കിയതിന് ശേഷം ഇവിടെ നിന്ന് ഇവിടം വരെ നമ്മൾ എത്രയായിരുന്നു അളവെടുത്തതെന്ന് നോക്കാം. അത് ഏകദേശം ഒരു 7 ഇഞ്ച്. ആ 7 ഇഞ്ചിന്റെ ഡബിളാണ് ഇവിടുത്തെ കണക്ക് നോക്കണ്ടേ. നമുക്ക് ഫ്രില്ല് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് കൂട്ടിയെടുക്കാം. ഇവിടുന്ന് ഇവിടം വരെ 7 ഇഞ്ചല്ലേ, അപ്പൊ വരുമ്പോ ഇവിടെ തൊട്ട് ഇവിടം വരെ 14 ഇഞ്ച്. ഈ അളവ് ചെയ്യുക. അത് വണ്ണത്തിന്റെ ഫ്രില്ല് വരണേന്റെ കേട്ടോ. പിന്നെ ലെങ്ത് നോക്കേണ്ടത് ഏകദേശം ഒരു 11 ഇഞ്ചാണ്. 11 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ഒരു 1.5 ഇഞ്ച് കൂട്ടിയെടുക്കണം. ആ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 11 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി കാണിച്ചു തരാം. ആദ്യം 11 ഇഞ്ച്, അതിന്റെ കൂടെ 1.5 ഇഞ്ച് കൂട്ടിയെടുക്കുക. അങ്ങനെ 12.5 ഇഞ്ച്. ആ ഇഞ്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ നമ്മൾ മടക്കി അടിക്കുമ്പോൾ 1 ഇഞ്ച് അടിച്ചു പോകും. അതേപോലെ തന്നെ ഫ്രില്ല് പിടിപ്പിക്കുമ്പോൾ ഈ പീസും ഈ പീസും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ 0.5 ഇഞ്ച് വെച്ചിട്ട് അടിച്ചു പോകും. അങ്ങനെയാണ് 1.5 ഇഞ്ച് ടോട്ടൽ കൂടുതൽ എടുക്കേണ്ടത്. ഇനി ഇത് സ്കെയിൽ വെച്ചിട്ട് വരച്ചെടുക്കാം. ഇപ്പൊ ഇങ്ങനെ ഒരു പീസ് കിട്ടും. ആ പീസ് വെട്ടിയെടുക്കാം. ഇതിങ്ങനെ കഴിഞ്ഞു. ഇനി ഇവിടെ ഓൾറെഡി ഒരു ജോയിന്റ് വന്നിട്ടുണ്ട്. ആ ജോയിന്റും വെട്ടിയെടുക്കുക.
ഇപ്പൊ ഫ്രിൽഡ് പെറ്റിക്കോട്ടിന്റെ കട്ടിങ്ങിന്റെ പ്രോസസ്സ് കഴിഞ്ഞു. ഇനി അടുത്തത് സ്റ്റിച്ചിങ് ആണ്. നൂലും ബോബിനും കേസൊക്കെ ഞാൻ ആദ്യമേ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇടുന്നതിനെ കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ മുന്നത്തെ വീഡിയോയില് സെർച്ച് ചെയ്താൽ മതി, അപ്പൊ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ ആണ് പിടിപ്പിക്കേണ്ടത്. അതായത് തുണിയുടെ നല്ല ഭാഗം എടുക്കുക. ഇത് ഈ തുണിയുടെ നല്ല ഭാഗം ഇതാണെന്നുണ്ടെങ്കിൽ ഈ തുണിയുടെ നല്ല ഭാഗവും ഈ തുണിയുടെ നല്ല ഭാഗം ഇതാണെന്നുണ്ടെങ്കിൽ നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഉള്ളിലേക്ക് ആക്കുക. ഇതിപ്പോ ഇങ്ങനത്തെ തുണി ആയതുകൊണ്ട് നമുക്ക് ഏതാ നല്ല ഭാഗം എന്നൊന്നും പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല, കുഴപ്പമില്ല. ഇത് നല്ല ഭാഗവും നല്ല ഭാഗവും കൂടി ഒരുമിച്ച് ആക്കുക. എന്നിട്ട് ഷോൾഡർ രണ്ടും കൂടി ജോയിൻ ചെയ്യുക, ഒരു അര ഇഞ്ച് വ്യത്യാസത്തിൽ കേട്ടാ. ലെവൽ ചെയ്ത് വെക്കുക. ഇങ്ങനെ വീണ്ടും റിട്ടേൺ ചെയ്ത് അടിക്കുക. കത്രിക വെച്ചിട്ട് തന്നെ പരമാവധി കട്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഷോൾഡറും ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കണ പീസ് നൂലുകൾ വെട്ടിക്കളയാ. അങ്ങനെ രണ്ട് സൈഡിലെ ഷോൾഡറും ജോയിൻ ചെയ്തു. ഇനി അടുത്തതെന്ന് പറയണത് ഇത് നിവർത്തി വെക്കുക. നിവർത്തി വെച്ചതിന് ശേഷം ഇതിപ്പോ നല്ല ഭാഗം, ഇതിപ്പോ രണ്ടെണ്ണത്തിന്റെയും പൊട്ട ഭാഗങ്ങളാണ്, ജോയിന്റ് വന്ന ഭാഗങ്ങളാണ്. ഈ ഭാഗത്തിന്റെ നെക്ക് ആദ്യം തന്നെ അടിച്ചെടുക്കണം. അത് അടിക്കണത് ഇനി കാണാം. ജോയിന്റ് ചെയ്ത ഭാഗങ്ങളുടെ അവിടെ നിന്ന് ഉള്ളിലേക്ക് ഇതിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് മടക്കുക, ഇങ്ങനെ മടക്കുക. എന്നിട്ട് അതിന്റെ അരിക് ചെറുതായിട്ട് അടിക്കുക. സൈഡ് അരികടിക്കണ വീഡിയോ ഒക്കെ ഇതിൽ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ഇവിടെ മടക്കുക. വളവൊക്കെ വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അത് ചെയ്ത് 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 വരുമ്പോൾ ശീലമായിക്കോളും. അങ്ങനെ ആ നെക്കിന്റെ ചുറ്റിനും ഇതേപോലെ തന്നെ അടിച്ചു തീർക്കുക. ഇതിപ്പോ ഈ ഭാഗം ചുറ്റിനും അടിച്ചു തീർത്തു. അതുപോലെ തന്നെ ഈ കൈക്കുഴിയുടെ ഭാഗവും ഇതേപോലെ തന്നെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ അടിക്കണം. അതുപോലെ തന്നെ ഈ സൈഡും അങ്ങനെ അടിക്കണം. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ. അങ്ങനെ നമ്മള് കഴുത്തിന്റെ ഈ ഭാഗവും കൈക്കുഴിയുടെ ഈ ഭാഗവും തയ്ച്ചെടുത്തു. ഇനി അടുത്തതെന്ന് പറയുന്നത് ഫ്രില്ല് പിടിപ്പിക്കേണ്ട ഭാഗമാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ രണ്ട് പീസ് എടുത്തല്ലോ, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആയിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു പീസ് എടുത്തതിന് ശേഷം തുണിയുടെ നല്ല ഭാഗം, അതായത് തുണിയുടെ നല്ല ഭാഗം തുണിയുടെ നല്ല ഭാഗം ഇതാണെന്നുണ്ടെങ്കിൽ തുണിയുടെ നല്ല ഭാഗവും ഇതിന്റെ ബോഡി പാർട്ടിന്റെ നല്ല ഭാഗവും കൂടി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് നേരെ ഇങ്ങനെ റിവേഴ്സ് എടുത്തിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഈ തുണീനെ ഇങ്ങനെ വെക്കുക, തുണിയുടെ നല്ല ഭാഗം, ഈ തുണിയുടെ നല്ല ഭാഗം, ഇത് ഇവിടുന്ന് ഇങ്ങനെ ഫ്രില്ല് വെച്ച് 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 ഇവിടം വരെ വരണം. അതിനൊരു ഐഡിയ ഉണ്ട്. നമുക്കിപ്പോ ആദ്യമൊക്കെ ആയിട്ട് ചെയ്യണവർക്കാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വളച്ച് അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ഈ സൈഡിലും ചെറുതായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പൊ ഏകദേശം അറിയാൻ പറ്റും എന്തോരം ഫ്രില്ല് വേണമെന്ന് ഈ ഗ്യാപ്പിനകത്ത്. അതനുസരിച്ചിട്ട് വേണം ഇവിടെ ഫ്രില്ല് വെച്ച് പിടിപ്പിക്കാനായിട്ട്. നമുക്ക് ചെയ്യണം എങ്ങനെയെന്ന് നോക്കാം. ഇതിങ്ങനെ വെച്ച് വെക്കുക, ഇങ്ങനെ അടിക്കുക. അതുപോലെ തന്നെ ഈ സൈഡിലും ഒന്ന് വെക്കുക. ഈ കോർണറായിട്ട് ഇങ്ങനെ അടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഏകദേശം മനസ്സിലായില്ലേ, ഈ ഇത്രയും ഗ്യാപ്പിന്റെ ഇടയിലാണ് നമുക്ക് ഇത്രയും ഫ്രില്ല് വെച്ച് പിടിപ്പിക്കേണ്ടത്. ഇനി വീണ്ടും ഇവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുക. തുണി ഇങ്ങനെ വെക്കുക, ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചു. ഫ്രില്ലിന്റെ നമുക്ക് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും പിടിപ്പിക്കാം കേട്ടോ. എപ്പോഴും എളുപ്പം നമ്മളിരിക്കുന്ന ഭാഗത്തേക്ക് ചെയ്യുന്നതായിരിക്കും, അല്ലെങ്കിൽ ചുളിവ് അങ്ങനെ ഇതൊക്കെ വരും. ഇവിടെ നിന്ന് കുറച്ച് നീക്കി നമുക്ക് സൈഡ് അടിക്കാനുള്ള ഭാഗത്തിന്റെ അവിടെ കുറച്ച് നീക്കിയിട്ട് വേണം ഫ്രില്ല് അടിക്കാനായിട്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തു. നമുക്ക് ഏകദേശം സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. അപ്പൊ ഏകദേശം അറിയാൻ പറ്റും എന്തോരം ഗ്യാപ്പ് കൊടുക്കണം അതനുസരിച്ചിട്ട്. ഇനി ഇതിലും ഫ്രില്ല് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി അളവെടുക്കാം. ഇതിപ്പോ തുണിയുടെ നെഞ്ചളവിന്റെ ഡബിളാണ് നമ്മൾ ഫ്രില്ല് പിടിപ്പിക്കാനുള്ള തുണിയുടെ എടുത്തത്. കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ത്രിബിളൊക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. ഇപ്പൊ ഏകദേശം വെച്ച് നോക്കാം. ഇങ്ങനെ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം അറിയാൻ പറ്റും നമുക്ക് എന്തോരം വേണമെന്ന്. അങ്ങനെ ഇവിടം വരെ വെച്ച് പിടിക്കുക, വെച്ച് പിടിപ്പിക്കുക. അങ്ങനെ ഫ്രില്ല് രണ്ട് സൈഡിലും പിടിപ്പിച്ചു. ഇത് തുണിയുടെ പൊട്ടഭാഗം, ഇത് നല്ല ഭാഗം. അതേപോലെ തന്നെ രണ്ട് സൈഡും പിടിപ്പിച്ചു. ഇനി നമുക്ക് ഈ സൈഡുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക. ഇനി സൈഡ് ജോയിൻ ചെയ്യാനായിട്ട് തുണിയുടെ നല്ല ഭാഗങ്ങൾ രണ്ടും ഉള്ളിലേക്ക് ആക്കുക. എന്നിട്ട് ഈ സൈഡുകൾ വെച്ചിട്ട് ജോയിൻ ചെയ്യുക. ഈ സൈഡിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് വ്യത്യാസത്തിലാണ് തയ്യൽ തുമ്പ് എടുത്തത്. അപ്പൊ അവിടെ നിന്ന് 1 ഇഞ്ച് ഇങ്ങോട്ടേക്ക് അളവെടുക്കുക. അതുപോലെ തന്നെ ഇവിടെയും ഇങ്ങനെ അളവെടുത്തിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുക. രണ്ട് സൈഡും അതുപോലെ തന്നെ ജോയിൻ ചെയ്യുക. ഇവിടെ അടിക്കുമ്പോൾ നമ്മളെപ്പോഴും ഡബിൾ അടിപ്പടിക്കണം, അല്ലെങ്കിൽ ജോയിന്റ് ആ നൂല് വിട്ടു പോകാൻ ചാൻസ്. ഇങ്ങനെ അങ്ങനെ നമ്മൾ രണ്ട് സൈഡും അടിച്ചു കൊടുത്തു. രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ 1 ഇഞ്ച് വ്യത്യാസത്തിൽ അടിച്ചു കൊടുത്തു. ഇനി അടുത്തതെന്ന് പറയുന്നത് അടിഭാഗം മടക്കി അടിക്കലാണ്. ഇങ്ങനെ തുണി നിവർത്തി വെക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് മടക്കുക. ഇതിപ്പോൾ ഏകദേശം 1 ഇഞ്ചിന്റെ വ്യത്യാസം ഇതുണ്ടാവും. ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇത് ചുറ്റിനും ചുറ്റിനും അടിക്കുക. അപ്പൊ അടിയും കൂടി മടക്കി അടിച്ചു കഴിഞ്ഞു. അതോടുകൂടി പെറ്റിക്കോട്ട് റെഡിയായി.
അങ്ങനെ നമ്മുടെ പെറ്റിക്കോട്ട്, ഫ്രിൽഡ് പെറ്റിക്കോട്ടിന്റെ തയ്ക്കലെല്ലാം കഴിഞ്ഞു. അത് നമ്മൾ നേരെ തിരിച്ചിട്ടു. അങ്ങനെ പെറ്റിക്കോട്ട് റെഡി. ഇനി നിങ്ങൾക്കുള്ള അടുത്ത ഡൗട്ട് എന്ന് പറയണത്, ഇതിപ്പോ ഞാൻ എടുത്തത് ഒരു 3-4 വയസ്സുള്ള കുട്ടിയുടെ അളവിലുള്ള പെറ്റിക്കോട്ടാണ് തയ്ച്ചത്. ഇനിയിപ്പോ നമുക്ക് നമ്മുടെ മക്കളുടെ അളവിൽ തയ്ക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ഒരു പെറ്റിക്കോട്ടിന്റെ ഒരളവായി. ഇതിപ്പോ നമുക്ക് നമ്മളുടെ വീട്ടിലുള്ള ഏത് ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിലും, ഇപ്പൊ ആളുടെ മേത്തുനിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഡ്രസ്സുമേന്ന് അളവ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഇത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരാളുടെ അളവിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആളുടെ ഫസ്റ്റ് തന്നെ എടുക്കുക. ആ ആളുടെ ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള ഭാഗം, അതായത് നെഞ്ചി ഈ അരയുടെ ഭാഗത്തിന്റെ അവിടം വരെയുള്ള ഭാഗം എടുക്കുക. ഇതിപ്പോ കറക്റ്റ് ഞാൻ എടുത്ത അളവ് തന്നെയാണ്. അടിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോഴും കറക്റ്റ് തന്നെയായി. ഇത് തന്നെ 8 നെഞ്ചളവ്, ഇത് ഇതിന്റെ ബോഡി പാർട്ടിന്റെ ലെങ്ത്. ഇനി നെഞ്ചളവ് എടുക്കണ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ചുറ്റിയിട്ട് അളവെടുക്കുക. എത്രയാണ് അരയുടെ അവിടുത്തെ അളവ് എടുക്കാൻ നോക്കുക. ആ അളവിനെ ഡിവൈഡഡ് ബൈ 4. ആ അളവാണ് ഇങ്ങനെ തുണി നാലായിട്ട് നമ്മൾ മടക്കിയിട്ടപ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ അളവ്. നിങ്ങളുടെ മക്കളുടെ അളവ് എടുക്കുമ്പോൾ അങ്ങനെ എടുത്താൽ മതി. അരയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ എടുക്കുക, അവിടുത്തെ അളവിന്റെ നാലിലൊന്ന്. നെഞ്ചിന്റെ അളവിന്റെ എടുക്കുമ്പോഴും അങ്ങനെ തന്നെ, ആ ഇവിടുത്തെ നെഞ്ചിന്റെ അവിടുത്തെ അളവ് എടുക്കുക, നാലിലൊന്ന്, അതിന്റെ നാലിലൊന്ന് പ്ലസ് 1 ഇഞ്ച് കൂട്ടി എടുക്കുക, അങ്ങനെ അളവെടുക്കുക. പിന്നെ ടോട്ടൽ ലെങ്ത് നമുക്ക് മേത്തുനിന്ന് എടുക്കുക, ഇവിടെ തൊട്ട് ഇവിടം വരെയുള്ള നമുക്ക് എത്ര അളവ് വേണം ആ അളവ് അനുസരിച്ചിട്ട് വേണം എടുക്കാനായിട്ട് അളവ്. അപ്പൊ ദേ നമ്മുടെ പെറ്റിക്കോട്ട് തയ്ച്ച് റെഡി ആയിട്ടുണ്ട്. ഈ പെറ്റിക്കോട്ടിനെ തയ്ച്ചതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഞാൻ അപ്പൊ അതനുസരിച്ച് റിപ്ലൈ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ദേ നമ്മളങ്ങനെ നിർത്താണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരുന്നവരെ ബൈ.